തീ പിടിച്ചു കഴിഞ്ഞാൽ ആർക്കെങ്കിലും ഒരാൾക്കെങ്കിലും ചിലപ്പോൾ എനിക്ക് ഡോറ് തുറക്കാൻ പറ്റും. ഭാര്യയുണ്ട്, കുട്ടികളുണ്ട്. പക്ഷേ അത് എന്താണെന്ന് നമുക്കറിയില്ല.
ഞങ്ങൾ ഞാൻ വെളിയിലേക്ക് വരുന്നത് ഞാൻ പട്ടി ഇടുന്നത് ഭയങ്കര കുറവായിരിക്കുന്നത്. ഞാൻ അപ്പോൾ വീട്ടിലെന്തെങ്കിലും സംഭവം ഞാൻ വീടിൻ്റെ ചുറ്റും നോക്കുമ്പോൾ മേളിൽ ശക്തമായിട്ട് ഇങ്ങനെ വെളിച്ചം കാണുന്നത്.
ഇവരുടെ ജീവൻ രക്ഷിക്കാവുന്ന ഒരു രീതിയിലായിരുന്നില്ല. തീ അത്രയധികം പടർന്നിട്ടുണ്ട്. പിന്നീട് ഒരു അഞ്ച് മിനിറ്റ് കഴിയുമ്പോഴും ജനൽ പൊട്ടിത്തെറിച്ചതാണ്. ആ ജനലുകളൊക്കെ ചില്ലുകളൊക്കെ പൊട്ടിത്തെറിച്ചതിന് ശേഷമാണ്.
നമസ്കാരം. ഇന്ന് പുലർച്ചെ നാല് മണിയോടെയാണ് അങ്കമാലിയെ നടുക്കിക്കൊണ്ട് വീടിന് തീപിടിച്ച് നാല് പേർ മരണമടഞ്ഞത്. മാതാപിതാക്കളും രണ്ട് കുട്ടികളുമടക്കമാണ് നാല് പേർ ആ, വെന്ത് മരിച്ചത്. Angamaly പറക്കുളം റോഡിൽ അയ്യമ്പള്ളി ബിനീഷ്, ഭാര്യ അനുമോള്, ജൊവാന, ജസ്വിൻ എന്നിവരാണ് ആ, വെന്ത് മരിച്ചത്. ആ, ഈ ദൃശ്യങ്ങളിൽ കാണുന്ന കിടപ്പുമുറിയിലാണ് ഈ തീ പിടിച്ചത്. ഈ സമയം ഇവരുടെ ആ, പ്രായമായ മാതാവ് മാത്രമാണ് ഈ വീട്ടിലുണ്ടായിരുന്നത്. ആ, അവർ ഇത് അറിഞ്ഞെത്തുന്നത് അഞ്ച് അഞ്ചര അഞ്ച് മണിയോട് കൂടിയിട്ടാണ് ഈ വീടിന് തീ പിടിച്ചതായിട്ട് അവർ ആ, അറിയുന്നത്. ആ, തുടർന്ന് ആ, ഇവിടെ ആ, ഇദ്ദേഹത്തിന് ഈ ആ, ജാതിക്ക ശേഖരിച്ച് അത് വിൽപ്പന നടത്തുന്ന അതിൻ്റെ ഒരു ആ, സ- സംവിധാനങ്ങളൊക്കെ ഇവിടെയുണ്ട്. ആ ഒരു ആ, സംവിധാനത്തിൽ ജോലി ചെയ്യുന്ന ആ, ഒരു തൊഴിലാളിയെ പെട്ടെന്ന് തന്നെ ഈ മാതാവ് വിളിച്ചുകൊണ്ട് വന്ന് തീ അണയ്ക്കാൻ ശ്രമിച്ചെങ്കിലും നടന്നില്ല. പിന്നീട് നാട്ടുകാരെ വിളിച്ച് വരുത്തുകയായിരുന്നു. നാട്ടുകാരെത്തിയിട്ടും പക്ഷേ തീ അണയ്ക്കാൻ കഴിഞ്ഞില്ല. തുടർന്ന് Angamaly ഫയർഫോഴ്സിനെ വിവരം അറിയിക്കുകയായിരുന്നു. Angamaly ഫയർഫോഴ്സ് എത്തുമ്പോൾ തന്നെ ആ, പൂർണ്ണമായും ആ, ഈ നാല് പേരും ആ, വെന്ത് മരിച്ചിരുന്നു. ഇതിൽ കുട്ടികളുടെ മൃതദേഹം പൂർണ്ണമായും ആ, തീയിൽപ്പെട്ട് കരിഞ്ഞു പോയിരുന്നു എന്നാണ് ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥർ പറഞ്ഞത്. എന്തായാലും ഇപ്പോൾ പോലീസ് സ്ഥലത്തെത്തി നിയമ നടപടികൾ സ്വീകരിക്കുകയാണ്. ആ, അഞ്ചരയോട് കൂടിയിട്ടാണ് ഈ തീ പിടിച്ച വിവരം നാട്ടുകാരൊക്കെ തന്നെ അറിയുന്നത്. നാല് മണിയായപ്പോൾ തന്നെ ഈ തീ പിടിച്ചതാകാമെന്നുള്ള ഒരു നിഗമനത്തിലാണ് പോലീസുമൊക്കെ. കാരണം ഫയർഫോഴ്സ് എത്തുമ്പോൾ ഇവർക്ക് ആർക്കും ജീവനില്ലായിരുന്നു. ആ, എന്തായാലും ഈ സമയം ആ, ഈ സംഭവ സ്ഥലത്ത് ആദ്യം ഓടിയെത്തിയ സമീപവാസികൾ മറുനാടനോട് പ്രതികരിക്കുകയാണ്.
ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ട് ഫയർഫോഴ്സിന് നമ്പറുകൾ കണക്ട് ചെയ്ത് കിട്ടിയില്ല. അതിനുശേഷം ഞാൻ ആ വണ്ടിയായിട്ട് എൻ്റെ വണ്ടിയായിട്ട് അവിടെ പോയി ഫയർഫോഴ്സിനെ കൊണ്ടുവന്ന് ഇവിടെ വന്നപ്പോഴേക്കും അതിന് മുമ്പ് തന്നെ തീ ഇത്. അപ്പോൾ പിന്നീട് അവരോട് ചോദിക്കുമ്പോൾ നാല് മണിക്ക് അമ്മ എനിറ്റു എന്നാണ് പറയുന്നത്. അപ്പോൾ തീ പിടിച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ അമ്മ എനിക്കുമ്പോൾ തീ പിടിച്ചിട്ടുണ്ടെങ്കിൽ അതിന് മുന്നേ തീ പിടിച്ചിട്ടുണ്ടാവണം. പക്ഷേ ഈ ഇവർക്ക് ഈ തീപിടുത്തത്തിൽ ഇവർക്ക് ഡോറ് തുറക്കാൻ പറ്റിയിട്ടില്ല. നാല് പേരുണ്ട് അവർ അകത്ത്.
ചേട്ടൻ വരുമ്പോൾ ഇവരുടെ നിലവിളിയുണ്ടോ ഈ അകത്ത്?
അമ്മയുടെ മാത്രം നിലവിളിയുള്ളൂ.
ഈ അകത്ത് കിടന്നവരുടെ
മുകൾ ഭാഗം മൊത്തം കത്താണ്. അവരിൽ നിന്നൊന്നും ഒരു സൗണ്ടും കേൾക്കുന്നില്ല. കാരണം അമ്മ പറയുന്ന പ്രകാരം ഒരു മണിക്കൂറിൽ മുന്നേ തീ പിടിച്ചിട്ടുണ്ട്.
അമ്മ നിലവിളിച്ചിട്ട് നിലവിളി കേട്ടു.
അമ്മ മുകളിലേക്ക് പോയായിരുന്നു.
ഞാനിവിടെ നിൽക്കുന്ന സമയത്ത് കുറച്ച് കഴിഞ്ഞപ്പോൾ എന്ത് എന്തെന്ന് ചോദിച്ചപ്പോഴാണ് അമ്മ പുറത്തേക്ക് ഇറങ്ങി വന്നത്.
ഇറങ്ങി വന്നേ.
അവൻ നിലവിളിക്കാൻ തീ, അവന് മൊത്തം അതിൻ്റെ അകത്ത് തീയാണ് എന്ന് പറഞ്ഞു. പക്ഷേ ആ സമയത്ത് ഒന്നും അവരുടെ സൗണ്ടൊന്നും കേൾക്കുന്നില്ല, ഇതിൻ്റെ അകത്തുള്ള കുട്ടികളുടെയോ ആരുടെയോ സൗണ്ടില്ല. അപ്പോൾ ഇവരിപ്പോൾ പറയുന്ന പ്രകാരം ഒരു നാല് മണിക്ക് അമ്മ എനിക്കിപ്പോൾ തീ പിടിച്ചിട്ടുണ്ടെങ്കിൽ അതിന് നേരത്തെ തീ പിടിച്ചിട്ടുണ്ട്.
തീ പിടിച്ചിട്ടുണ്ടാവും.
പിന്നെ
അമ്മേന്റെ ഡോർമ തട്ടി വെക്കുന്നു പറയണ.
അമ്മ ഇതൊക്കെ ആ സമയത്ത് പിള്ളേരെ ഞെരക്കം കേട്ടു എന്ന് പറയുന്നുണ്ട്.
ഞാൻ അഞ്ചു മണിക്കൂർ എത്തി.
ആ സമയത്ത് അമ്മ ഇപ്പോൾ വന്നപ്പോൾ പറഞ്ഞ പിള്ളേരെ ഞെരക്കം മോളിൽ കേട്ടു, മോളിൽ പോയി നോക്കി, വാതിലും അടിച്ചു നോക്കി, അപ്പോൾ തുണികൾ കിടന്ന് കത്തണ കണ്ടു.
തീണ്ട്. ആ, ഞാൻ പറഞ്ഞ തീണ്ട് ഇവിടെ.
അങ്ങനെ പറയുന്നത്. എൻ്റെ വീട് അതാണ്, ആ കാണുന്ന വീടാണ്. അപ്പോൾ എന്നെ ഏലിയാസ് വിളിച്ചു, ഞങ്ങളുടെ ബ്രാഞ്ച് സെക്രട്ടറിയാണ്, എന്നെ വിളിച്ചു.
ഞാൻ അഞ്ചു മണിക്കൂർ തീണ്ട്.
ഞങ്ങൾ ഞാൻ വെളിയിലേക്ക് വരുന്നത് ഞാൻ പട്ടി കിടന്ന് ഭയങ്കര കുറവായിരിക്കുന്നത്. ഞാൻ അപ്പോൾ വീട്ടിലെന്തെങ്കിലും സംഭവം ഞാൻ വീടിൻ്റെ ചുറ്റും നോക്കുമ്പോൾ മേളിൽ ശക്തമായിട്ട് ഇങ്ങനെ വെളിച്ചം കാണുന്നത്.
പുള്ളിക്കാരത്തി വിളിച്ചിട്ട് ഡോർ തുറക്കണ്ടായില്ല.
അങ്ങനെ ഓടി വന്നപ്പോൾ ഏലിയാസും ഉണ്ട് ഇവിടെ, എൻ്റെ ചേട്ടനുണ്ട്, പിന്നെ അങ്ങനെ മൂന്നാലഞ്ച് ആളുകളെ ഇവിടെ ഉള്ളൂ.
എന്നിട്ട് ചെന്ന് വിളിച്ച് ചെന്ന് വിളിച്ചു.
അങ്ങനെ തൊട്ടയിലേക്കത്തൊക്കെ ഓരോരുത്തരെ വിളിച്ചു. ആ സമയത്ത് കൃത്യമായിട്ട് നോക്കിയിട്ട് നമ്പറും ഓരോരുത്തർ കിട്ടുന്നില്ല. ഫയർഫോഴ്സിനെ പല പ്രാവശ്യം വിളിച്ചു, സംഗതി എടുത്തില്ല. അങ്ങനെ ഏലിയാസ് അവിടെ ഡയറക്റ്റ് പോകുമായിരുന്നു ഫയർഫോഴ്സിൻ്റെ അടുത്തേക്ക്. പിന്നെ ഞങ്ങളുടെ റോഡിൻ്റെ ഒരു ശോചനീയാവസ്ഥ ഉണ്ടല്ലോ, അവിടെ നിന്ന് തിരിഞ്ഞു വരാൻ പറ്റില്ല. അങ്ങനെ ഒരു അരമണിക്കൂർ താമസിച്ചാൽ ഫയർഫോഴ്സൊക്കെ ഇവിടെ എത്തിയേക്കണേ.
വഴി ഇടുങ്ങിയ വഴിയുള്ള.
അപ്പോൾ നമ്മൾ കണക്കൂട്ടണം. ഞാനിത് വിളിച്ചപ്പോൾ തന്നെ ഓടി വന്നപ്പോൾ തന്നെ ഞാൻ ബിനീഷിൻ്റെ നമ്പറിലേക്ക് ഒന്ന് വിളിച്ചു നോക്കി. വെറുതെ എന്താ ബിനീഷിൻ്റെ നമ്പർ പോയിട്ട് ആ സമയത്ത് ഫോൺ ഔട്ട് ഓഫ് ഓർഡറാണ്. അപ്പോൾ ഈ പറയുന്ന മാതിരി തന്നെ ഒരു നാല് നാലരയ്ക്കെങ്കിലും ഇത് സംഭവിച്ചിട്ടുണ്ട്. വെളിയിലേക്ക് വരുന്നത് നമ്മൾ വന്ന സമയത്താണ്. അത്രയാണ് മനസ്സിലാക്കുന്നത്.
കാണുമ്പേ ഇവരുടെ ജീവൻ രക്ഷിക്കാവുന്ന ഒരു രീതിയിലായിരുന്നില്ല. തീ അത്ര അധികം പടർന്നിട്ടുണ്ട്.
പിന്നെ
പുറത്ത് മൊത്തം ആ മുകൾ ഭാഗം മൊത്തം കത്തി കത്തിക്കൊണ്ടിരിക്കുക.
ഞാൻ ഇതിന്റെ പുറത്ത് ചുറ്റി വന്നപ്പോൾ ഈ ജനൽ മാത്രം
അപ്പോൾ ആ ആ സമയം ആ സമയത്ത് നമുക്ക് ഈ ആരുടെയെങ്കിലും സഹായം കൊണ്ട് ഇവരെ രക്ഷിക്കാൻ പറ്റാത്തൊരവസ്ഥയായിരുന്നു.
പറ്റാത്ത അവസ്ഥയാണ്.
വെള്ളം
കാരണം വെച്ചാൽ
ഒന്നും പറ്റില്ല,
ഒഴിക്കാനൊന്നും പറ്റുന്നില്ല.
ഒന്നും പറ്റാത്ത അവസ്ഥയായിരുന്നു.
ഒരാൾക്കിടെ അടക്കാൻ പറ്റില്ല.
എന്നിരിക്കലും എന്നിരിക്കലും നമ്മൾ പുള്ളി നൈബർ എന്നുള്ള രീതിയിൽ എന്തെങ്കിലും സാ സാധ്യത ഉണ്ടോ എന്ന് കരുതിയിട്ട് പുള്ളിയെ വിളിച്ച് ഞാൻ അകത്തേക്ക് കയറാൻ പറഞ്ഞു. അത് അതിൻ്റെ ഒപ്പം അമ്മയെ പിടിച്ച് മാറ്റി. അമ്മ കരഞ്ഞുകൊണ്ടിരിക്കുകയാണല്ലോ. പുള്ളിക്ക് നൈബറായതുകൊണ്ട് വീടിൻ്റെ പൊസിഷൻ അറിയാവുന്നതുകൊണ്ടും വീട്ടിലേക്ക് കയറി ഡോറ് തുറക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. ഡോറ് തുറക്കാൻ ശ്രമിക്കുമ്പോൾ അപ്പം അതിൻ്റെ തൊട്ടടുത്ത് തീ പിടിച്ചിട്ടുണ്ട് അല്ലേ?
തീ പിടിച്ചാൽ പുറത്ത് തീയുണ്ടായിരുന്നു.
ആഴേമ
ഞാൻ അഞ്ചേ പത്തിനൂടെ വരുന്ന സമയത്ത് ഞാൻ യൂറിൻ പാസിന് വേണ്ടി പുറത്തിറങ്ങിയപ്പോഴാണ് കണ്ടത്. അപ്പോൾ ഇവൻ്റെ ഒച്ച കേട്ടെന്ന് ചോദിച്ചപ്പോൾ എന്തെന്ന് ചോദിച്ചു പറഞ്ഞു ഇങ്ങനെ തീ പിടിച്ചേക്കണമെന്ന് പറയണം. ഓടി വന്നു. ഓടി വന്നു കഴിഞ്ഞപ്പോൾ ഈ വാതിൽ തുറന്ന് കിടക്കുന്നുണ്ട്, ഫ്രണ്ട് വാതിൽ. ചെന്ന് കഴിഞ്ഞപ്പോൾ ചേച്ചിയോട് ചോദിച്ചു പറഞ്ഞു ബിനീഷ് എവിടെയാണ് കിടക്കണേന്ന് ചോദിച്ചാൽ ഇപ്പം മുകളിലെ റൂമിലൊന്ന് തുറക്കാൻ വന്നു കഴിഞ്ഞപ്പോൾ പുറത്ത് തീയുണ്ട്. അപ്പോൾ ഒരു പണിക്കാരൻ നിൽക്കണ്ട, അവൻ വെള്ളം ഒഴിച്ചുകൊണ്ടിരിക്കുകയാണ് ഈ തീ പിടിച്ച.
ഈ ഡോറ് തുറക്കുന്നവരെ ഫയർഫോഴ്സ് ആണ്.
ഏതാ എങ്ങനെ?
ഡോറ് തുറക്കുന്നത്, വാതിൽ വാതിൽ തുറക്കുന്നത്.
അല്ല, വാതിൽ തുറക്കാൻ നോക്കിയത് സംഭവിച്ചില്ല. എന്നിട്ട് ഞാൻ ഇതിൻ്റെ പുറത്തേക്കടെ വന്നു. ഇതിൻ്റെ പുറത്തേക്കടെ വന്നപ്പോൾ ഈ ജനലൊരെണ്ണം തുറന്ന് കിടക്കുന്നുണ്ട്. ഈ ജനലൊരെണ്ണം തുറന്ന് കിടക്കുന്നുണ്ട്. ബാക്കിയുള്ള ജനലൊക്കെ മറ്റേ ബെഡിൻ്റെ ഒക്കെ തീ പിടിച്ചിട്ട് ഇങ്ങനെ തീ പുറത്തേക്ക് തള്ളിയാരണം പിന്നെ ഞാൻ ജനലിൽ പൊട്ടി തുടങ്ങി. പിന്നെ ഞാൻ അവിടെ നിന്ന് ഇങ്ങോട്ട് ചാടണം. അത് കാരണം ഞാൻ തിരിച്ച് ആ വഴി തന്നെ പോയി. ആ ഇതിൻ്റെ ദുർഗ പുറത്തേക്ക് പോയി.
പിന്നെ വാതിൽ തുറന്ന ആരാണ്?
വാതിൽ തുറന്ന് ഫയർഫോഴ്സ് വന്ന് തുറന്ന് ഫയർഫോഴ്സ് വന്ന് തുറന്ന്.
ഫയർഫോഴ്സുകാരാ അവനെ തുറന്നെന്ന് പറഞ്ഞ നാലാളും പോയി പോയിന്ന് പറഞ്ഞ.
പിന്നെ ഇവർക്ക് അമ്മ പകച്ചതുകൊണ്ടേ അമ്മയ്ക്ക് പുറം ലോകമായിട്ട് ബന്ധപ്പെടാൻ പറ്റിയിട്ടില്ല.
ഇതിനകത്ത് വേറെ എന്തെങ്കിലും ഞങ്ങൾ വെള്ളം ഒഴിക്കണ പാത്രം വെച്ച് ഞങ്ങൾ വാതിൽമേ അടിച്ചു.
അമ്മയ്ക്ക് സ്വാഭാവികമായിട്ട് അയൽവക്കങ്ങളിലെ തീ പിടിച്ചു എന്ന് തോന്നിയപ്പോൾ തന്നെ അമ്മയ്ക്കോ മറ്റേ പയ്യൻ നമ്മുടെ നാട്ടുകാരനല്ല, തൊട്ടടുത്ത വീടുകളിൽ ചെന്ന് വാ ഡോറ് മുട്ടി വിളിക്കാനുള്ളൊരു ബുദ്ധിമുട്ട് ചിലപ്പോൾ പുള്ളിക്ക് ഉണ്ടാവണം.
ഞങ്ങളുടെ കയ്യിൽ അതാ ഉള്ളൂ പക്ഷേ അത് തുറക്കാൻ.
പുള്ളിയുടേതായ രീതിയിൽ അമ്മയെ പുറത്തേക്ക് പോയിട്ട് ഒരാളെ വിളിക്കാൻ ശ്രമിക്കാത്തതുകൊണ്ട് ഈ അപകടം പെട്ടെന്ന് ഇതായിപ്പോയി. കാരണം പുറം ലോകം അറിഞ്ഞിരുന്നുവെങ്കിൽ നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റിയേനെ. തീ അപ്പം അത്രയും പിടിച്ചിട്ടുണ്ടാവില്ല. നാല് മണി എന്നാണ് പറയുന്നത്. നാല് മണിക്ക് നാല് മണിക്ക് എന്ന് പറയുമ്പോൾ ഞാൻ വരുന്നത് ഒരു മണിക്കൂറും അഞ്ച് മിനിറ്റും കഴിഞ്ഞിട്ടാണ്.
അത്ര നല്ല ഉറക്ക സമയമല്ലേ? ആയിരിക്കില്ല, ആയിരിക്കും നല്ലത്.
അപ്പോൾ അപ്പം തീ പിടിച്ചിട്ടുണ്ട്. അപ്പം തീ പിടിച്ചെന്ന് പറയുമ്പോൾ അതിന് മുന്നേ തീ പിടിച്ചിട്ടുണ്ട്. പിന്നെ ഇവർക്ക് എന്തുകൊണ്ട് പുറത്തേക്ക് കടക്കാൻ പറ്റിയില്ല എന്നുള്ളതാണ് ഒരു ഒരു വിഷയം. കാരണം നാല് പേര് കിടന്നുറങ്ങുന്ന മുറി ആയതുകൊണ്ട് തീ പിടിച്ചു കഴിഞ്ഞാൽ ആർക്കെങ്കിലും ഒരാൾക്കെങ്കിലും ചിലപ്പോൾ എനിക്ക് ഡോറ് തുറക്കാൻ പറ്റും. ഭാര്യയുണ്ട്, കുട്ടികളുണ്ട്. പക്ഷേ അത് എന്താണെന്ന് നമുക്കറിയില്ല. അതാർക്കും
എന്ത് എന്തെങ്കിലും കടബാധ്യതയുള്ളതായിട്ടല്ലോ അറിയാമോ ചേട്ടാ?
അതിനെപ്പറ്റി ഒന്നും അറിയില്ല, ഒന്നും അറിയില്ല. ഒന്നും
ഉണ്ടാവുമെന്ന് അറിയില്ല, അങ്ങനെയൊന്നുമില്ല.
അതൊന്നും നമുക്കറിയില്ല.
ആളെ ഏ ഇല്ല ഇല്ല ഇല്ല, ഒരു കുഴപ്പമില്ല, അതിനെ
ഫൈനാൻഷ്യൽ ബാക്ക്ഗ്രൗണ്ടൊന്നും ഞങ്ങൾക്കറിയില്ല.
ആള് പെരുമാറാനും എല്ലാം കൊണ്ടും ഡീസന്റ്
വിചാരിക്കുന്നു.
എല്ലാ കാര്യത്തിലും ഇതിനകത്തുള്ളത് നല്ലതായിട്ട് എല്ലാം സഹകരിക്കുന്ന, എല്ലാ കാര്യത്തിലും സഹകരിക്കുന്ന ഞങ്ങളുടെ റെസിഡൻസിൻ്റെ ആളിന് പള്ളി മാനേജിങ് കമ്മിറ്റി അംഗമാണ്.
മനുഷ്യനായിരുന്നു. എല്ലാം സഹകരിക്കുന്ന ആളൊക്കെ ആയിരുന്നു.
ഇതാണ് ഭയങ്കര ഇതായി സോഷ്യലായിട്ടുള്ള ആളാണ്. കുട്ടികളായാലും ശരി.
മറ്റൊരു രീതിയിലുള്ള ഒരു അന്വേഷണത്തെക്കുറിച്ച് അറിഞ്ഞാൽ ഇവർക്ക് ഇവരുടെ റെസിഡൻസിന് ക്യാമറയുണ്ട്.
വേണ്ടത്ര ഭൂമിയുണ്ട് ഇവർക്ക്. ഇവർക്ക് വേണ്ടത്ര ഭൂമിയുണ്ട്.
ഈ വീട്ടിലാണോ അതിൻ്റേത്?
കംപ്ലീറ്റ് ക്യാമറ ഇവിടെ അതിൻ്റെ സർട്ടിഫിക്കറ്റ്
ഈ വീട്ടിൽ ക്യാമറയുടെ യൂണിറ്റ് ഉണ്ട്. അത് താഴെയാണോ മുകളിലാണോ എന്നറിയില്ല. ഇവർക്ക് മൊത്തം ക്യാമറ ഉള്ളതുകൊണ്ട് ഇതിൽ മറ്റൊരു തരത്തിലുള്ള എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടെങ്കിൽ പെട്ടെന്ന് കണ്ടുപിടിക്കാൻ വളരെ സിമ്പിളായിട്ട് കഴിയും.
അല്ല, അത്യാവശ്യം ഭൂമിയുണ്ട് ഇവർക്ക്, ഭൂമി.
കാരണം ക്യാമറ താഴെ ഉണ്ടല്ലോ.
ഡി വി ആർ നിയന്ത്രിക്കുന്നത് ഇവിടെ നിന്നാണ്
ക്യാമറ ഇവിടെ നിന്നാണ് ഇവർ വെച്ചിരിക്കുന്നത്. ഇവരുടെ ഇവരുടെ റെസിഡൻസിൻ്റെ ക്യാമറ വെച്ചിരിക്കുന്നത് ഇവരുടെ വീട്ടിലാണ്.
വെളിയിലുണ്ട്.
അല്ല, പേഴ്സണലായിട്ട് അവരും വെച്ചിട്ടുണ്ട്, അവർ വെച്ചിട്ടുണ്ട്
അത് മുകളിലാണോ താഴെയാണോ എന്നറിയില്ല. താഴെയാണോ?
അവരുണ്ട്.
ക്യാമറ, അവർ വെച്ചിട്ടുണ്ട്, വേറെ വെച്ചിട്ടുണ്ട്.
താഴെയാണോ?
അവരെ നാല് നാല് ക്യാമറ ഇവരുടെ വീട്ടിൽ തന്നെ അവർ വെച്ചിട്ടുണ്ട്.
ആ,
പേഴ്സണൽ വെച്ചാണ്. അതിന് ഡി വി ആർ മറ്റുള്ള കാര്യങ്ങൾ വെച്ചിരിക്കുന്നത് ഇവിടെയാണ്. ഒന്ന് ഒന്ന് ജിമ്മിച്ചേൻ്റെ വീട്ടിലാണ്. അപ്പോൾ മറ്റുള്ളതൊക്കെ ഞങ്ങളുടെ കോമൺ ആയിട്ടുള്ള ക്യാമറകളാണ്. ഇവിടെ എന്ത് ഇതുണ്ടായാലും ഇതിൻ്റെ കാര്യങ്ങൾ എടുത്തു തരുന്നത് ഇവിടെ നിന്നാണ്. ക്യാമറയുടെ ഡീറ്റെയിൽസുകൾ എടുത്ത് നമുക്ക് ഫോണിലേക്ക് ഇട്ട് തരും. അങ്ങനെയാണ് ബിനീഷ് ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ
ഒരു പുറത്തുനിന്നുള്ള എന്തെങ്കിലും തരത്തിലുള്ള ഒരു ഇഷ്യൂസ് ഉണ്ടെങ്കിൽ കണ്ടുപിടിക്കുക എന്ന് പറയുന്നത് വളരെ സിം സിമ്പിളാണ്.
അതൊന്നും ഇല്ലെന്നാണ് എല്ലാവരും സംഭവം.
ഉണ്ട് ഉണ്ടെന്ന് തോന്നിയാൽ ഏ സിമ്പിളായിട്ട് കണ്ടുപിടിക്കാൻ പറ്റും. ക്യാമറകളുള്ളതുകൊണ്ടും ഇവരുടെ വീട്ടിലെ ക്യാമറ ഇപ്പോൾ കത്തിപ്പോയിട്ടുണ്ടാവില്ല. കാരണം മുകളിലെ റൂമിലായിരിക്കില്ല വെച്ചാണ്, താഴെ എവിടെയെങ്കിലും ആ ആ റൂമിൽ കത്തി പിടിച്ചിട്ടില്ല.
അല്ല, അപ്പുറത്തെ റൂമിൽ ആ റൂമിലല്ല, ആ റൂമിലല്ല.
അപ്പോൾ അതുകൊണ്ട് വളരെ സിമ്പിളായിട്ട് പുറത്തുനിന്ന് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ കണ്ടുപിടിക്കാൻ വളരെ എളുപ്പമാണ്. പക്ഷേ പുറത്തുനിന്നുള്ളതാണെന്ന് തോന്നുന്നില്ല. അവരുടെ തീപിടുത്തവും ഇവരുടെ ഇതൊക്കെ കണ്ടിട്ട് അകത്തുനിന്ന് തന്നെയുള്ള ഇഷ്യൂസാണെന്ന്. കാരണം ഇവർ ജനലൊക്കെ കുറ്റിയിട്ടായിരിക്കുമല്ലോ കിടക്കണേ. പിന്നീട് ഒരു അഞ്ച് മിനിറ്റ് കഴിയുമ്പോഴും ജനൽ പൊട്ടിത്തെറിച്ചതാണ്. ആ ജനലുകളൊക്കെ ചില്ലുകളൊക്കെ പൊട്ടിത്തെറിച്ചതിന് ശേഷമാണ്. പിന്നെ ഫയർഫോഴ്സ് അഞ്ച് മുപ്പതായി.
അഞ്ചേ മുപ്പതിന് അവരെത്തി.
അഞ്ച് മുപ്പതിന് ഫയർഫോഴ്സ്, വലിയ വണ്ടി ഫയർഫോഴ്സ് ഇതിൽ കടന്നു വരില്ല. കോളനി അവിടെ ഒരു അഞ്ച് മിനിറ്റ് താമസം വന്നു. അതിനുശേഷം ഫയർഫോഴ്സ് വന്നതിന് ശേഷം ഒരു അഞ്ച് മിനിറ്റ് കൊണ്ട് തീ അണച്ചു. തീ അണച്ച് അവർ നോക്കുമ്പോഴേക്കും എല്ലാവരും
എന്തായാലും സംഭവം അറിഞ്ഞ് നിരവധി പേരാണ് ഇവിടേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നത്. Angamaly ഫയർഫോഴ്സും Angamaly പോലീസും ഉൾപ്പെടെ ഇവിടെ എത്തി നിയമ നടപടികളൊക്കെ സ്വീകരിച്ചു വരികയാണ്. എന്തായാലും അല്പസമയത്തിനകം ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കിയതിനു ശേഷം കളമശ്ശേരി മെഡിക്കൽ കോളേജിലേക്ക് മൃതദേഹങ്ങൾ മാറ്റുമെന്നാണ് പോലീസ് അറിയിച്ചിരിക്കുന്നത്. ശബരിനാഥിനോടൊപ്പം R Piyush, Marunadan T V.